ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമ്മളിന്നത്തെ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ കുറേ കുപ്പിയൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നിട്ട് പാലും അതുപോലെ തന്നെ വെള്ളത്തിന് ഇവിടെ ഇത്തിരി ഇതുണ്ട്, ക്ഷാമമുണ്ട്. അപ്പം നമുക്ക് വെള്ളം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ കുപ്പിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇന്ന് ഈ കുപ്പിയൊക്കെ പറക്കി വിറ്റിട്ട് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. എന്നിട്ട് ആ പൈസയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കാനായിട്ട്, ഇപ്പോൾ രാവിലത്തെ അല്ലെങ്കിൽ ഉച്ചക്കലത്തെ വൈകുന്നേരത്തെ ചായക്കാ എന്തെങ്കിലും ഒരു നേരത്തൊരു ഫുഡ് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് നോക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് എത്ര രൂപ കിട്ടുമെന്ന് നമുക്കൊന്നും അറിയില്ല. ചിലപ്പോൾ കൂടുതൽ കിട്ടിയിരിക്കും, ചിലപ്പോൾ കുറച്ചെങ്കിലും കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. ഇത്രയും കുപ്പിയുണ്ട് കേട്ടോ. ഇത് ഞങ്ങളിവിടെ വന്നിട്ട് വെള്ളം വാങ്ങിച്ച കുപ്പികളാണ് കേട്ടോ. വെള്ളം വാങ്ങിച്ചതും അതുപോലെ തന്നെ പാല് വാങ്ങിച്ചിട്ടുണ്ടെന്ന കുപ്പിയൊക്കെയാണ്. കുറച്ച് അതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ നിന്നൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്.
മൊത്തം ക്ലിയർ ആക്കണം.
ഇനിയിപ്പോൾ മൊത്തം പുല്ലൊക്കെ ചെത്തിന്ന് നല്ലോണം ക്ലീൻ ആക്കണം കേട്ടോ. കുപ്പിയും സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം അതിനകത്തേക്ക് വാരിയിട്ടാണ് ഉണ്ണിയേട്ടൻ. ഇപ്പം തന്നെ ഈ ചാക്ക് നിറയുന്നല്ലേ.
അപ്പം നമുക്ക് ചാക്കൊന്ന് കെട്ടാല്ലേ, തന്നെ വണ്ടി നമ്മളെ കൊണ്ടുപോകണല്ലോ. അപ്പം പിന്നെ വഴിയിൽ വിടണ്ട, ചെറുതായിട്ട് ക്രോസ് ചെയ്ത് കെട്ടാനുണ്ട്.
കുഴപ്പമില്ല, ജസ്റ്റ് വെച്ചെടുത്താ മതി. അപ്പൊ ദേ ഒരാളിവിടെ കണ്ട കാലത്തന്നെ ദേ മടി കയറി ഇരുന്നിട്ടാ മീമിനെ കാണാനിരിക്കുന്നത്. അപ്പൊ ദേ നമ്മള് എടുത്തു വെച്ച ആ കുപ്പിയൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവേട്ടാ. ഇനി പോയി ആ എത്ര ഉണ്ട്, ഇനി അത് കെട്ടിയ വണ്ടിയുമ്മ വെച്ചിട്ട് വേണം കൊണ്ടു കൊടുക്കാനായിട്ട്. ഞാനും കൂടി പോയി ഹെൽപ്പ് ചെയ്യട്ടെ. വീഴോ? ആ ഇല്ല, അത് ഇവിടെ അടുത്തല്ലേ. ടാറ്റ.
നമ്മളപ്പോൾ ആക്രിക്കടയിൽ എത്തിയിട്ടുണ്ട്. വീടിനടുത്ത് തന്നെ ആക്രിക്കട. അപ്പം ഇനി ത്രാസുമ്മ തൂക്കണം. കിലോനാണ് പൈസ കൊടുക്കണത്. അപ്പോൾ ആ ത്രാസുമ്മ തൂക്കി 6 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ 100 രൂപയാണ് കിട്ടിയത്, കിലോ കണക്കിന് പൈസ. അപ്പോൾ 100 രൂപ കിട്ടി. അപ്പോൾ നമ്മൾ ചായക്ക് മേടിക്കാൻ വേണ്ടി പോവാണ്. ഇനി 100 രൂപയ്ക്കുള്ള സാധനമാണ് മേടിക്കേണ്ടത്. അപ്പോൾ ചായക്ക് മേടിക്കേണ്ടത്. അപ്പോൾ ചായക്ക് നമ്മൾ പപ്സും ഒരു റോളുമാണ് മേടിക്കണത്. പിന്നെ ബാക്കി പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു അര കിലോ പഞ്ചസാര, 1 കിലോ എടുക്കാൻ പറ്റില്ല, പൈസ കൂടുതലായിരിക്കുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു ചായയിലയും എടുത്തു, ഒരു 10-ന്റെ ചായയിലയും എടുത്ത്. പിന്നെ അപ്പോഴും പൈസ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാലും കൂടെ എടുത്ത്. അപ്പോൾ പാലും എടുത്ത് അപ്പോൾ പിന്നെ ഏകദേശം ആ 100 രൂപയ്ക്കുള്ളത് ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മ ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പൊ നമ്മ കാലത്ത് ആ കുപ്പി വിറ്റില്ലേ, അതിലിട്ട് 100 രൂപ നമുക്ക് കിട്ടിയത്.
അതിന് കിട്ടിയ പൈസ കൊണ്ടാണ്
അപ്പൊ ആ 100 രൂപയ്ക്ക് നമ്മളിതേ ഇന്നത്തെ ചായയുടെ കടി നമ്മൾ അതും കൊണ്ടാട്ടാ വാങ്ങിച്ചേക്കുന്നത്.
അപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് ചായക്ക് ആ പൈസ ഉപകാരപ്പെട്ടു.
അതെ, അതെ, നമ്മളെ കടി നമുക്ക് എന്തിട്ടാന്ന് നോക്കാം. വീട്ടിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
അയ്യോ, അപ്പൊ ദേ എന്നിട്ട് പഴംപൊരിയാ,
ഇത് റോളാണ്, പക്ഷെ റോളിങ്.
റോളാണ് ട്ടാ. പക്ഷെ കണ്ടപ്പോ പഴംപൊരി പോലെയാണ് തോന്നുന്നത്. പിന്നെ ദേ ഒരു പപ്സ് ഇതാണ് ട്ടാ ഉണ്ണിയുടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പപ്സ് വേണ്ട. നമ്മുടെ ചായ ഇന്ന് ചായ ആക്കി, അല്ലെങ്കിൽ
കാപ്പി കുടിക്കാറ്, ഇപ്പൊ ചായ.
കാപ്പിയാണ് കുടിക്കാറുള്ളത്. ഇന്ന് ചായ ആക്കി.
ആ.
അവിടെ ഒരു അമ്മാമ്മ നിൽക്കണ്ട കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മളെ കടി
കടി കുറച്ചൊക്കെ അടിച്ചിട്ടാ.
പുറത്ത് നിന്നിട്ടാ അമ്മ മധുരക്കിഴങ്ങാണ്ടാ തിന്നത്, മധുരക്കിഴങ്ങും ചായ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടുത്ത വീഡിയോ തന്നെ.